മരുന്നുകൾ വാങ്ങിയതിന്റെ പണം ആവശ്യപ്പെട്ട് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ സർക്കാരിന് കത്ത് നൽകിയിട്ടും നടപടിയില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ആരോഗ്യ മേഖലയ്ക്കും തിരിച്ചടിയാകുന്നുണ്ട്. പണം നൽകാത്തതിനാൽ ആശുപത്രികളിലേക്കുള്ള മരുന്ന് വിതരണം പൂർണ്ണമായി നിർത്താനൊരുങ്ങുകയാണ് കമ്പനികൾ. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഈയൊരു പണം സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാത്തത്, അത് സാമ്പത്തിക പ്രതിസന്ധി, അത് ആരോഗ്യ മേഖലയ്ക്കും വലിയൊരു തിരിച്ചടി ആവുകയാണ് അല്ലേ?
അങ്ങനെ തന്നെയാണ് നിഖിൽ. സംസ്ഥാനത്തെ മരുന്ന് സംഭരണത്തിലെ കുടിശ്ശിക അനുവദിക്കുന്നതിൽ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. കുടിശ്ശിക തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ധനവകുപ്പിന് കത്ത് നൽകിയിരുന്നു. പക്ഷേ പ്രയോജനമുണ്ടായില്ല. ഇതേ തുടർന്നാണ് പിന്നീട് K M C L M D doctor Vinay Goyal chief secretary Sharada മുരളീധരന് കത്ത് നൽകുന്നത്. മരുന്ന് കമ്പനികളുടെ കുടിശ്ശിക തീർത്തില്ലെങ്കിൽ കടുത്ത പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ളതാണ് ഈ കത്തിൽ പറഞ്ഞിരുന്നൊരു കാര്യം. പക്ഷേ കത്ത് നൽകി ഇത്രത്തോളം ആഴ്ചകൾ പിന്നിട്ടിട്ടും അക്കാര്യത്തിൽ യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആശുപത്രികളിലേക്കുള്ള മരുന്ന് വിതരണം പൂർണ്ണമായും നിർത്താനാണ് ഈ വിതരണ കമ്പനികൾ നിലവിലെടുത്തിരിക്കുന്ന തീരുമാനം. കഴിഞ്ഞ നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്ന് വിതരണം കമ്പനി പൂർണ്ണമായും നിർത്തിയിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം തൊണ്ണൂറ് കോടി രൂപയാണ് കുടിശ്ശിക. അതുപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും സമാനമായ രീതിയിൽ വലിയൊരു തുക കുടിശ്ശിക ഇനത്തിൽ നൽകാനുണ്ട്. അപ്പം മരുന്നുക്ഷാമം സംബന്ധിച്ച വാർത്ത janam tv തുടർച്ചയായി അതിന്റെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഒരിക്കൽ ആരോഗ്യമന്ത്രി വിഷയത്തിൽ ഇടപെടുകയും ആശുപത്രികളിലേക്ക് മരുന്നെത്തിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴൊരു നൂറ്റി പതിനാറ് കോടി രൂപ അനുവദിച്ചു, കെ എം സി എൽ അനുവദിച്ചിരുന്നു. പക്ഷേ നിലവിൽ അഞ്ഞൂറ് കോടി രൂപയാണ് ഈ മരുന്ന് നൽകി വിതരണം ചെയ്ത വകയിൽ ഓരോ കമ്പനികൾക്കും നൽകാനുള്ളത്. ഇനി കുടിശ്ശിക തുക പൂർണ്ണമായും നൽകിയില്ലെങ്കിൽ മരുന്ന് വിതരണം ചെയ്യില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് മരുന്ന് വിതരണ കമ്പനികൾ. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഉടൻ തന്നെ ധനവകുപ്പ് പണം അനുവദിച്ചില്ല അല്ലെങ്കിൽ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ സംസ്ഥാനത്ത് ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം അതിരൂക്ഷമാകും.
അത് തന്നെയാണ് രശ്മി, കാരണം ഈ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി ആരോഗ്യ മേഖലയെ കൂടെയാണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത തന്നെയാണിത്.
നമുക്കറിയാം, മുൻപ് ഒരിക്കൽ രോഗികളുടെ
ഇന്നലെ നമ്മൾ കണ്ടതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് ഇല്ല എന്ന് പറയുന്നത്. രോഗികളാണ് ഇതിൽ നട്ടം തിരിയുന്നത്. പല പല ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ പല പല പരിപാടികൾക്കായിട്ട് കോടികൾ മുടക്കുന്ന സർക്കാർ എന്തുകൊണ്ട് ഈ ആരോഗ്യവകുപ്പിൽ മാത്രം ഇത്തരത്തിലുള്ള അനാസ്ഥ കാണിക്കുന്നു എന്നുള്ള ചോദ്യമാണ് വരുന്നത്. രശ്മി കാർത്തികയാണ് റിപ്പോർട്ട് നൽകിയത്.